അപ്പം കളി ഗെയിം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എങ്ങനെ ഗെയിം റെനി പറഞ്ഞു കൊടുത്താ?
ഇപ്പൊ നമ്മള് ഈ പന്ത് ഈ കുപ്പി അയിമക്ക് തട്ടണം.
ആ.
എന്നിട്ട് അപ്പം മറിഞ്ഞാൽ 100 ഉറുപ്പ്യ കിട്ടും.
ആ, എത്ര ചാൻസ് ഉണ്ട് ഒരാൾക്ക്?
5.
5. അപ്പോൾ 5 ചാൻസിൽ പിന്നെ ഏറ്റവും കൂടുതൽ ആരുതാണ് തട്ടണേ ഓർക്കാണ് 100 റുപ്യ കേട്ടോ. ഏ?
കളി തുടങ്ങല്ലേ?
ആരാ ഫസ്റ്റ് അടിച്ചത്? ഇജോ? ആ, ഇവിടെ നിന്നാണ് അടിച്ചതിന്റെ സ്ഥലം. ഇവിടെ നിന്ന് അടിച്ചുമ്പോൾ ആ കാണുന്ന സാധനമാക്കണ കുപ്പി അതിന്മേൽ കറക്റ്റ് തട്ടണം കേട്ടോ.
അപ്പം അതിലേ.
ആ, എന്നാൽ ഫസ്റ്റ് റെനി തുടങ്ങിക്കോ. എന്റെ ഫസ്റ്റ് ചാൻസ്. ആ, തട്ടിയില്ല. ഷയാന് അടുത്ത ഷയാന കേട്ടോ.
അപ്പം അഞ്ച് ചാൻസില്ലേ?
എന്റെ ചാൻസ് 5 ചാൻസ് ഉണ്ട്. അതിന് ഇവിടുത്തെ ഓരോ റൗണ്ട് കഴിഞ്ഞിട്ട് കേട്ടോ. ആ, ഷയാന്റെ ചാൻസും പോയി. ഇനി ആരാണ്? സിധു അല്ലേ? സിധു പറയുമ്പോൾ അടിച്ചോ. ആ, അടിച്ചോ. ഇല്ല.
ഇവിടെ മറിച്ചുകൊണ്ട് അങ്ങോട്ട് തട്ടിച്ചു
കേട്ടോ, അയിമക്ക് തട്ടണം. 5 ചാൻസ് ഒരാൾക്ക് ഉണ്ടാവും കേട്ടോ. ഓക്കെ അല്ലേ? റെഡി, 1 2 3. ആ,
ജിത്തു.
ജിത്തു അല്ലേ? ജക്ക് ഓരോ ചാൻസ് കഴിഞ്ഞിട്ടുണ്ടോ? റെനിന്റെ കഴിഞ്ഞിക്കണ്, സിധുവിന്റെ കഴിഞ്ഞിക്കണ്, ജിബുവിന്റെ. നിങ്ങൾ രണ്ടെണ്ണം കഴിഞ്ഞില്ലേ? ആ, ഞാൻ എന്റെതോ?
കഴിഞ്ഞിട്ടില്ല.
ആ, ഇൻസ്റ്റന്റെതും ഞാൻ എന്റെതും ഓരോ റൗണ്ട് കേട്ടോ. അത് കഴിഞ്ഞാൽ ബാക്കി 4 റൗണ്ട് ഉണ്ടാവും. ആ കുപ്പിമ്മ തട്ടണം കേട്ടോ. ആ, അടിച്ചോ. ഇല്ല, അതും പോയി. ഇൻസ്റ്റ റെഡിയല്ലേ? അപ്പം 6 ആൾക്കാരെയും ഫസ്റ്റ് ചാൻസ് കഴിഞ്ഞിക്കണ്. 6 ആൾ ഒറ്റ പോയിന്റ് എടുത്തിട്ടില്ല. ഇപ്പോൾ ആർക്കും പൈസ ഇപ്പം നിലവിലില്ല. ഇനി രണ്ടാമത്തെ ചാൻസ് ആട്ടോ. ആയിട്ടില്ല. റെനിയല്ലേ അടുത്ത്? അടിച്ചോ. ഇല്ല, ജസ്റ്റ് മിസ്. നിച്ചുവിന്റെ രണ്ടാമത്തെ ചാൻസാണ്. ഞാൻ പറയുമ്പോൾ അടിച്ചാൽ, റെഡി 1 2 3 അറിയുമ്പോൾ അപ്പോൾ അടിച്ചോണ്ടിട്ടോ. രണ്ടാമത്തെ ചാൻസ് കേട്ടോ. ഓക്കെ, അടി. വാ! ഒരു പോയിന്റ്. ആരാണ്? ഇജല്ലേ? ആ, അനക്കൊരു പോയിന്റ് കേട്ടോ. അടുത്ത സിധു ആണ്. രണ്ടാമത്തെ റൗണ്ടാണ് കേട്ടോ ഇപ്പൊ ഈ കളിച്ചത്. 5 റൗണ്ടാണ് ഉണ്ടാകുക. ആ, സിധു ആണ്. മാറിക്ക്, അടിച്ചോ. ഇല്ല, ചാൻസ് പോയി. അടുത്ത് നിബു റെഡി അല്ലേ? ഞാൻ പറയുമ്പോൾ അടിച്ചോടിച്ചോ. ആ, അടിച്ചോ. പോയി, ചാൻസ് പോയി. ജിത്തുവിന്റെ രണ്ടാമത്തെ ചാൻസാണ്.
ഒരു പോയിന്റ് അല്ലേ? അടുത്ത ഇൻസ അല്ലേ? ഇൻസന്റെ രണ്ടാമത്തെ ചാൻസ് ആണ്. അടിച്ചോ. ഓക്കെ അല്ലേ? ഓക്കെ, ഇൻസ അടിക്കാണ്. തട്ടങ്ങൾ കൈ അടിച്ചോ. ത്രീ. ആ, ചാൻസ് പോയി. ഞാൻ പറയുമ്പോ. ആ, റെഡി, 1 2 3. വാ! റൈഹാന് ഒരു പോയിന്റ്, ജിത്തുവിന് 2 പോയിന്റ്, ഒരു പോയിന്റ്. പിന്നെ അതിനല്ലേ ഉള്ളൂ. ആ, നിച്ചുവിന് ഒരു പോയിന്റ്. അടിച്ചോ. പോയി. ആ കേട്ടോ തുടങ്ങുന്നത്. ആ, ഇല്ല. ഇനി നിച്ചു. നിച്ചുവിന് ഇപ്പോൾ ഒരു പോയിന്റ് ഉണ്ട് കേട്ടോ. ആ, അടിച്ചോ. ഇല്ല. അത് ചിത്തു അല്ലേ? പറയുമ്പോ അടിച്ചാ മതിട്ടോ. ആ, അടിച്ചോ. പോയി. ആ, അടിച്ചോ. ഇല്ല. ആ, അടിച്ചോ. വാ! ഇത് ഇനി എല്ലാരും ലാസ്റ്റ് ചാൻസ് ആട്ടോ. ഏ, അപ്പൊ ആർക്കൊക്കെ പോയിന്റ്? അനക്കൊരു പോയിന്റ്. അനക്ക് പോയിന്റ് ഇല്ല. അനക്കൊരു പോയിന്റ്, അനക്കൊരു പോയിന്റ്, അനക്ക് പോയിന്റ് ഇല്ല. റെനിക്കൊരു പോയിന്റ്. ലാസ്റ്റ് കളി കേട്ടോ. ഇതിൽ വേണമെങ്കിൽ തട്ടിച്ചോളി. ഞാൻ പറയുമ്പോ. ആ, ഇല്ല. നീ അടിച്ചോ. പോയി. അടുത്ത സിധു കേട്ടോ. സിധുവിന്റെ ലാസ്റ്റ് ചാൻസ് ആട്ടോ. അടിച്ചോ. പോയി. മാണിക്ക് അടിച്ചോ. തട്ടിച്ചാൽക്കൊരു പോയിന്റ് ഉണ്ട്. പോയി, ചാൻസ് പോയി. ജിത്തുവിന്റെ ലാസ്റ്റ് ചാൻസ്. അടിച്ചോ.
ഐഫോൺ ആകെ വെള്ളമായി.
പോയി. അടുത്ത ഇനിഷ. ആ, അടിച്ചോ. ആ, പോയി. അപ്പം നമ്മളെ മത്സരം കഴിഞ്ഞ് എല്ലാവർക്കും 5 ചാൻസ് ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ 5 ചാൻസിൽ അനക്ക് എത്ര പോയിന്റാ നിബു?
ഒന്ന്.
അനക്കൊരു പോയിന്റ്. അനക്കോ?
ഒരു പോയിന്റ്. ഒരു പോയിന്റ്. ഒന്ന്.
ആ, അനക്ക് പോയിന്റ് ഇട്ടില്ല, അനക്കും പോയിന്റ് ഇട്ടില്ല. അപ്പം നാലാൾ സമനിലയാണ്. അപ്പോൾ നമ്മൾ ആർക്കാ പൈസ കൊടുക്കുക? ജയിച്ചവർക്കാണ്. അപ്പോൾ ഇനി ഫൈനലുണ്ട്, നാലാക്ക് രണ്ടടി വെച്ച് കണ്ടു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കറക്റ്റ് നമ്മൾ പൈസ ഉണ്ടാകുക. അപ്പം ഇത് ഫൈനൽ മത്സരം കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് മത്സരം, പുറത്ത് മഴ ആയതുകൊണ്ട്. അപ്പോൾ 2 ചാൻസാണ് ഉണ്ടാകുക. 2 ചാൻസിൽ അതിലാരെ കൂടുതൽ പോയിന്റ് വെച്ചെങ്കിൽ അവർ ജയിച്ചു. എന്നാ റെന്നിയാണ് ഫസ്റ്റ്. അടിച്ചു, അയിമക്ക് അടിച്ചണം.
കുറച്ച് മുമ്പ് വെച്ചാലും.
മുമ്പൊക്കെ പറ്റില്ല. പോയി. ഫൈനലാട്ടത്. ആ, അടിച്ചോ. പോയി. ആ, ഇതിന് അടിച്ചോ. പോയി.
അപ്പൊ നമ്മളെ
ഏയ്, ജസ്റ്റ് മിസ്. ഫൈനൽ വെച്ചപ്പോൾ നാലാക്കും പോയിന്റ് എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ ഞാൻ എന്താ ചെയ്യാ? ഒരൊറ്റ ചാൻസ് കൂടി. ഒന്നുകൂടി മുമ്പ് വെച്ച് കിട്ടോ. അടിച്ചോ. പോയി. അയ്വാ. ഇനി ആരാ? അപ്പൊ ജിത്തു ഒന്ന് അടിച്ചിക്കണ്, പോയി. അപ്പൊ മത്സരം കഴിഞ്ഞില്ലേ? മത്സരത്തിൽ ഒന്നാം സമ്മാനം. ഒന്ന് കൈ അടിച്ചാലേ എല്ലാവരും, എല്ലാവരും ഒന്ന് കൈ അടിച്ചാലേ. കൈ അടിക്ക്. ആ. ഇതാ. അപ്പൊ നമ്മളെ വാശിയേറിയ പിന്നെ ഗോളടിക്കുന്ന മത്സരത്തിൽ ഒന്നാം സമ്മാനം നമ്മളെ ഒരു കൈ അടിച്ചാലേ. അപ്പൊ സമ്മാനം 100 റുപ്യക്ക് ഇവനാട്ടോ സമ്മാനം കൊടുക്കുകയാണ്. 100 റുപ്യാണ് ഇവന് സമ്മാനം കിട്ടിയത്. എല്ലാവരും കൈയടിക്കണ്ടോ? ഒന്നാം സമ്മാനം അതാ ജിത്തു, കൈയടി. ഇനി അടിപൊളി മത്സരം ഇനി വരും. അപ്പൊ അതിൽ ജയിച്ചാൽ നോക്കിയാൽ നിങ്ങൾക്കും കിട്ടും 100 റുപ്യ കേട്ടോ. പല ഉസാറായിക്കൊണ്ട്. അപ്പൊ ഇനി ചാനൽ ആ എന്നാ കളിച്ചോളൂ, ഡാൻസ് കളിച്ചോളൂ.